നമസ്കാരം. ഇന്ന് ഞാൻ വാക്കും വരയും എന്ന ചാനൽ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് ഈ ഒരു ഘടികാരവുമായിട്ടാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു പെയിൻറ്റിങ്ങിന് പകരം ഒരു സമയ സൂചിക. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കുറച്ച് സമയത്തെ ഒരു വാക്കുണ്ട്. വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് നിശ്ചയമായും ഏറ്റവും സിമ്പിളായ Water Colour കാണാം നിങ്ങൾക്കുള്ളതാണ്. ഇതും വേണ്ടവർക്കുള്ളതാണ്. നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. ഞാനിന്ന് ഇങ്ങനെ തുടങ്ങാൻ കാരണം, ഞാനിത് സെറ്റ് ചെയ്തപ്പോൾ തൊട്ട് അല്ലെങ്കിൽ പറഞ്ഞു തുടങ്ങുമ്പോഴൊക്കെ സമയം മുൻപോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് കരുതുമ്പോഴും എന്ത് ചെയ്തു എന്ന് പറയുമ്പോഴും എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയുമ്പോഴൊക്കെ ഒന്നിനെയും ശ്രദ്ധിക്കാത്ത സമയം ഇങ്ങനെ മുൻപോട്ട് പോയിരിക്കുകയാണ്, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആലോചിക്കുക നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഇന്ന് ഇങ്ങനെ ഒരു തുടക്കത്തിന് കാരണം എനിക്കിന്ന് വന്നൊരു സന്ദേശമാണ്. ഒരു പെൺകുട്ടി ഭർത്താവുമായി ബന്ധം വേർപെടുത്തി ഒരു മകനെ വളർത്താൻ കുട്ടി. അവർ ഇന്ന് ഒരുപക്ഷെ ഇത് കേൾക്കുന്നുണ്ടാവാം. വളരെ സങ്കടത്തോടാണ് എന്നെ വിളിച്ചത്. ഒരുപാട് ദുഃഖങ്ങളുണ്ട് മനസ്സിൽ, ഒരുപാട് ബന്ധങ്ങൾ വിട്ടു പോയിട്ടുണ്ട്. ബന്ധുജനങ്ങളായും സുഹൃത്തുക്കളായും അങ്ങനെയൊക്കെ വന്ന ബന്ധങ്ങളൊക്കെ വിട്ടുപോകുന്നു. എന്തിനു ജീവിക്കണമെന്നറിയില്ല. എൻ്റെ പ്രശ്നം ഇതാണ് മാഷേ, എനിക്ക് ഇഷ്ടപ്പെടുന്നവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് ഇടപെടും. 100% ഞാൻ അവരിലാകും. അവസാനം അവർ വിട്ടിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ അത് മിണ്ടാതായാൽ ഞാൻ ആകെ തകർന്നു പോകുന്നു. എനിക്ക് എങ്ങനെയാണ് ജീവിക്കുക എന്ന് പോലും അറിയില്ല. ഞാൻ അവരോട് ആദ്യം പറഞ്ഞത്, ഒരു ക്ലോക്കിൻ്റെ സൂചിയെ കണ്ടുപിടിക്കുക. ഈ സെക്കൻഡ് സൂചി നോക്കൂ, എല്ലാ അക്കങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ അത് നിൽക്കുന്ന എവിടെയാണ്? സെൻറ്ററിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒന്നിനെയും രണ്ടിനെയും മൂന്നിനെയും അങ്ങനെ ആറിനെയും ഒമ്പതിനെയും പന്ത്രണ്ടിനെയും ഒക്കെ കാണുന്ന ഒരു സൂചി. ഇത് ഏതെങ്കിലും ഒന്നിനോട് ഭ്രമമുണ്ടായി ഒട്ടി നിൽക്കുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ സമയം നിന്ന് പോയത് നമ്മുടെ ജീവിതം പോലെ. നമ്മളെപ്പോഴും ഇങ്ങനെ ആവണം. ഈ ഒരു സെൻറ്ററിൽ നിന്നുകൊണ്ട് സകല ബന്ധങ്ങളെയും കാണണം. ഇങ്ങനെ ആവണം ജീവിതം. നമ്മൾ സകലതിനെയും കാണുന്നുണ്ട്, പക്ഷെ അവിടെ എങ്ങും ചെന്ന് ഞാൻ പെട്ട് നിൽക്കുന്നില്ല. ഈ സൂചി നേരെ വന്നിട്ട് ഒരു 12നോട് ഇഷ്ടം കൂടി ഇവിടെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഇവിടെ നിന്ന് പറിച്ച് ഇവിടെ കൊണ്ട് വെക്കുകയാണെങ്കിൽ സമയം അവിടെ നിന്നു അല്ലേ? അതല്ല ഏതെങ്കിലും ഒന്നിനോട്. അതുപോലെയാണ് നമ്മുടെ പ്രിയങ്ങൾ. നമ്മൾ പ്രിയമായ ഒന്നിൽ കയറി ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനാവില്ല. പിന്നെ എങ്ങനെ ജീവിക്കണം? നമുക്കെല്ലാത്തിനോടും ഇഷ്ടമുണ്ടാവണം, എല്ലാം ആസ്വദിക്കാനും ആവണം. പക്ഷെ അതിൽ പോയി ഒട്ടിപ്പിടിക്കരുത്. ഈ ലോകത്തുള്ള എല്ലാം എൻ്റേത് മാത്രമാണ്, എനിക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ എനിക്ക് വേണം, എന്നെ വിട്ടു പോകാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഇഷ്ടങ്ങളുമായി മുന്നോട്ട് പോയാൽ, ബന്ധങ്ങളിലേക്ക് പോയാൽ നമുക്ക് അന്ന നിമിഷം ദുഃഖമുണ്ടായിക്കൊണ്ടിരിക്കും.
നിങ്ങൾക്ക് നല്ലൊരു ഭർത്താവാകാം, നല്ല ഭാര്യയാകാം, നല്ല കാമുകനാകാം, കാമുകിയാകാം, സഹോദരനാകാം, ആരുമാവാം. പക്ഷേ ആത്യന്തികമായി അത് മാത്രമായി അതിൽ ഒട്ടിപ്പോയാൽ ഭാര്യയുടെ വിയോഗം പിന്നെ നമുക്ക് ജീവിക്കാനാവില്ല. ഭർത്താവ് വിട്ടുപോയാൽ പിന്നെ ജീവിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന പലതും വിട്ടുപോയാൽ ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഞാനതിൽ കയറി ഒട്ടിപ്പിടിച്ചു, എന്നെയും കൊണ്ടങ്ങ് പോവത്. <laughs> നമ്മളൊരിക്കലും അത് ചെയ്യരുത്. ഒരു നടുക്ക് നിന്നിട്ട് കാണുക എല്ലാത്തിനെയും. നമ്മുടെ ഏരിയ അങ്ങോട്ട് വലുതാക്കുക. ഞാനെപ്പോഴും പറയും, നിങ്ങളുടെ ഏരിയ നിങ്ങൾക്ക് 100% അത് പരമാവധി നിങ്ങൾ 40 ഒരാൾക്ക് കൊടുക്കുക. ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് 60 എന്ന് പറയുന്ന കുറച്ചുകൂടെ കൂടിയ ശതമാനം നിങ്ങളുണ്ടാവണം. ആ ഏരിയ നിങ്ങളുണ്ടാവണം. ചിലരെന്ത് 100% കൊണ്ട് കൊടുക്കും. ഞാൻ 100% അവരെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ മുക്കാൽ പങ്ക് ഞാൻ അവർക്ക് വേണ്ടി കൊടുത്തു. അങ്ങനെയല്ല, 100 കൊടുത്തവരുടെ കാര്യം പറയേ വേണ്ട. 90 ആണെങ്കിലും പയ്യെ 10 ഉള്ളൂ, നമുക്ക് നിൽക്കാൻ പറ്റില്ല. 50 ആണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഏത് ഇഷ്ടങ്ങളിലേക്ക് കടക്കുന്നു അവിടൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും ആദ്യം എന്നെ ആഴത്തിൽ ഇഷ്ടപ്പെടുകയും വേണം. സെൽഫ് ലവ് എന്ന് പറയും. അങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് സകലതിനെയും അറിയുന്നത് പോലെ ഞാൻ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു സെൻറ്ററിൽ നിന്നുകൊണ്ട് എല്ലാ ബന്ധങ്ങളെയും കാണുകയും എടുക്കുകയും ചെയ്യുക. അതാണൊന്ന്. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഈ പറയപ്പെടും നോക്കൂ, ഇനി ഞാൻ തുടങ്ങിയിടത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല, എപ്പോഴേ ഇത് ഓടി തുടങ്ങി. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? റീടേക്ക് ഇല്ലാത്തൊന്നാണ് ജീവിതം എന്ന് പറയുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റും. അപ്പോൾ തുടക്കം എങ്ങനെയാകണമെന്നും കടന്നു പോകുന്നത് എങ്ങനെയാണെന്നും അനുസ്യൂതം ഒഴുകുന്ന മനോഹരമായ ഒഴുകുന്നൊരു പുഴ പോലെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഈ സമയസൂചി, ഈ ഘടികാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചേരം നോക്കുമ്പോഴറിയാം ഈ സെക്കൻഡ് സൂചി പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സെക്കൻഡ് സൂചിയുടെ ഓട്ടത്തിലാണ് മിനിറ്റ് സൂചിയും പിന്നീട് മണിക്കൂർ സൂചിയും ഇങ്ങനെ അനുസ്യൂതം കടന്നു പോവുകയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തു ഈ സമയത്ത്? എനിക്കിപ്പോൾ പറയാം, ഞാൻ ഏറ്റവും മനോഹരമായൊരു നിമിഷത്തിലാണ് ഇപ്പോൾ ഈ കടന്നുപോയത്. ഈ സെക്കൻഡ് സൂചി എൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയത്. കാരണം ഏറ്റവും നല്ല വ്യക്തികളോട് നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നൊക്കെ ഇതുപോലെ മൂല്യമുള്ളതാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ ജീവിതം നിറമുള്ളതാകും, നിറവുള്ളതാകും. അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാത്തിനെയും അറിഞ്ഞുകൊണ്ട്, എന്നാൽ സ്ഥിരനായി നിന്നുകൊണ്ട്, എനിക്ക് എൻ്റെ വില ഞാൻ തന്നെ നൽകിക്കൊണ്ട്, എല്ലാവരെയും സ്നേഹിച്ച് നമുക്ക് ചെയ്യാവുന്ന എല്ലാം ചെയ്തുകൊണ്ട്, എല്ലാം ചെയ്യണം നമ്മൾ. നമുക്കൊരാൾക്ക് ചെയ്തു കൊടുക്കാവുന്ന സഹായങ്ങൾ സാമ്പത്തികമാവട്ടെ, മാനസികമാകട്ടെ, അല്ലാത്ത സമയമാവട്ടെ, നമ്മുടെ കയ്യിലുള്ളതുപോലെ. പക്ഷെ അതിൽ 100% ആത്മാർത്ഥത്തോടെ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ നിലനിൽക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് വരയ്ക്കാവുന്ന ഏറ്റവും ചെറിയ നിറങ്ങളിലൂടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ നടക്കുന്ന ചിത്രകലയിലേക്ക് കടക്കാം. ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം അറിയിക്കുന്നു. ഇനി നമുക്ക് ചിത്രകല ക്ലാസ്സിൽ കാണാം. ഒരുപാട് ഇഷ്ടം.
നമ്മളിന്ന് ജലച്ചായത്തിൽ ഏറ്റവും കുറച്ച് കളറുകൾ കൊണ്ട് നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ജലച്ചായം ഉപയോഗിക്കേണ്ടത്, Water Colour കൊണ്ട് നമ്മളെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്ന് കാണുവാനായിട്ട് ഞാനൊരു സ്കെച്ചിങ് മെത്തേഡിലൂടെയും സ്കെച്ചിങ് കൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ച് തെളിയുന്ന ഇതൊരു 8B ആണ്, വര കാണാൻ വേണ്ടിയാണ്. ഇത്ര ഡാർക്ക് പെൻസിലോട് വരയ്ക്കണ്ട, ഞാനിവിടെ സോഫ്റ്റായിട്ട് വരച്ച് കാണിക്കാം. അപ്പോൾ നമ്മളൊരു കുടിൽ വരയ്ക്കുന്നു. സാധാരണ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന കാര്യങ്ങളൊന്നാണിത്. അതുകൊണ്ടാണ് ഇത് തന്നെ നമ്മളെടുത്ത് പഠിപ്പിക്കുന്നത്. നമ്മൾ നേരെയാണെങ്കിൽ ബാക്കിലേക്ക് വരയ്ക്കുമ്പോൾ ഇത്തിരി ചരിച്ച് വരയ്ക്കുക. അതുപോലെ ഇതിങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ്, ഒരു ബിന്ദുവിൽ ഇത് മൂന്നും കേന്ദ്രീകരിക്കുന്ന ഒരു പേഴ്സ്പെക്റ്റീവ് സ്റ്റഡി ഉണ്ട് നമുക്കതൊക്കെ നമുക്ക് പിന്നാലെ പറയാം. നമ്മളത് എങ്ങനെയാണ് കാണുന്നത് അതുപോലെ ഇരിക്കും, എവിടെ നിന്നാണ് കാണുന്നത് അതൊക്കെ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് നമുക്കത് പിന്നീടാവും. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജലച്ചായം ഏറ്റവും എളുപ്പം എല്ലാവർക്കും ചെയ്യുന്ന രീതി, ഇതെപ്പോഴും ഞാൻ പറയുന്നത് പോലെ പ്രഗത്ഭരായ ചിത്രകാരന്മാരുണ്ട്. ജലച്ചായത്തിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരുപാട് പേര് നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ യൂട്യൂബിൽ കാണാം. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു തലത്തിലേക്കൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറേ പ്രാക്ടീസ് വേണം, നിസ്സാരമല്ല. നമ്മൾ വളരെ എളുപ്പമാണെന്നൊക്കെ പറയും, പക്ഷേ നിരന്തരമായ ഒരു ധ്യാനം, അതിൻ്റെ ഒരു പ്രാക്ടീസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് സ്വായത്തമാക്കാൻ പറ്റൂ. അല്ലാതെ അവർ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അത്ഭുതപ്പെട്ട് മാത്രം കാര്യമില്ല, അവർ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഗുണമെന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇവിടെ വന്ന് ചിത്രകല Water Colour നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ കുറച്ച് ഹയർ ലെവലാണ്, അവരുടെയൊക്കെ ലെവൽ ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അത്തരം വളരെ ഗഹനമായ വർക്കിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു കൈ പ്രാക്ടീസ് അല്ലെങ്കിൽ ഒരു ഹാൻഡ് പ്രാക്ടീസ്, ഒരു ചെറിയ പരിശീലനം, നമ്മളെങ്ങനെ നിറവെടുക്കണം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്രമാത്രം വെള്ളം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ തെറ്റിയാൽ നമുക്ക് ഈ വിഷമങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലൊരു ചെറിയ വരാം. ഒരിക്കലും ഞാനിതിൽ വളരെ ഗഹനമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കാത്ത രീതിയിലേക്കൊന്നും ഇത് കൊണ്ടുപോകുന്നില്ല. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് ഏവർക്കും ചെയ്യാവുന്ന രീതിയിൽ മാത്രമേ ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ. മിനിമം കളറുകളും എടുക്കുന്ന കളറുകൾ ഏതെന്ന് ഞാൻ പറയുകയും ചെയ്യാം. ഓക്കെ, ഇതൊരു മോപ്പ് ബ്രഷാണ്. ഇത് ബ്രസ്ട്രോ എന്ന ബ്രാൻഡിൻ്റെ റൗണ്ട് ബ്രഷ്. ഇത് 4 ബ്രഷ് ഏകദേശം 600 ആണോ 800 ആണോ എന്നെനിക്ക് ഓർമ്മയില്ല. ഞാൻ ആദ്യം ഇവിടെ മേഘങ്ങൾ വരയ്ക്കാനായിട്ട് ഇവിടെ നനയ്ക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ശരിക്കും മൊത്തം ഒന്ന് വാഷ് ചെയ്യാം. പക്ഷേ ഈ ചെറിയ സമയം കൊണ്ട് അത് ഉണങ്ങി വന്നിട്ട് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ പാടായതുകൊണ്ട് ഞാൻ ഈ മരം ഒഴിവാക്കിയുള്ള ഏരിയയിലാണ് വാഷ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ലൈറ്റായിട്ട് വാഷ് ചെയ്താൽ അതിൻ്റെ മേളിൽ കൂടെയൊക്കെ കളർ ആഡ് ചെയ്ത് വർക്ക് ചെയ്ത് പോകാൻ പറ്റും. നോക്കൂ, ഞാൻ വെള്ളം ഒന്ന് വളരെ പതുക്കെ ആഡ് ചെയ്യുകയാണ്.
ഈ കൂടെ തന്നെ നമുക്ക് താഴേക്കൊക്കെ വർക്ക് ചെയ്ത് പോവാം. പക്ഷെ അതൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഇതൊക്കെ ഉണങ്ങി വന്ന് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ഈ നനച്ച ഭാഗങ്ങളെ കാണുക, കണ്ടോ? ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിഷ്ടമുള്ള ആ ഒരു സമയത്തെ ആകാശത്തിന്റെ നിറം എന്ത്, ഡാർക്ക് ബ്ലൂ ആണോ അല്ലെങ്കിൽ മേഘങ്ങൾ നിറഞ്ഞ ഒരു മഴമേഘങ്ങൾ നിറഞ്ഞ സമയമാണോ അല്ല തെളിഞ്ഞ ആകാശമാണോ എന്നൊക്കെ നോക്കാം. എന്തായാലും നമുക്കിതൊരു തെളിഞ്ഞ ആകാശത്തിലേക്ക് പോകാം. ഞാൻ ലൈറ്റ് ബ്ലൂ ആണ്, കൊബാൾട്ട് ബ്ലൂ ഉപയോഗിക്കാം, സെറുലിയൻ ബ്ലൂ ഉപയോഗിക്കാം, റഷ്യൻ ബ്ലൂ ഉണ്ട്. ഇതിനകത്ത് തന്നെ അല്പം ക്രിംസണൊക്കെ മിക്സ് ചെയ്യാം, ആകാശത്തിന്റെ നിറം മാറ്റാം. ഇവിടെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ബേസ് ആയിട്ടുള്ള കളറുകൾ മാത്രം എടുത്തിട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടു നോക്കുക. ഇത്രയും വെള്ളത്തിൽ കണ്ടോ, വെള്ളം ഒട്ടും എടുത്തിട്ടില്ല, കളർ ഒരുപാട് നനഞ്ഞു പോയിട്ടില്ല. നോക്കുക, ഇത്രയും വെള്ളത്തിൽ കണ്ടോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യം, ഇപ്പോൾ ബ്രഷ് ഫുള്ളായിട്ട് ദേ നിറച്ചെടുക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് മുകളിൽ നിന്ന് നമുക്ക് വരച്ചു തുടങ്ങാം. കുറേ നിയമങ്ങളല്ലാതൊക്കെ ഇതിനൊക്കെ പറയുന്നുണ്ട്, അല്ലെ പഠിക്കേണ്ടതുണ്ട്. അപ്പം അതൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ കഴിവതും ഒരു നല്ല കോട്ടൺ തുണി കയ്യിൽ വെക്കുക. ടിഷ്യൂ ആണ് കുറച്ചുകൂടെ മെച്ചം, പക്ഷേ അത് കുറച്ച് കാലമുള്ള ടിഷ്യൂ ഒക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ തുണിയിൽ തന്നെയാണ് അധികം വരെ നിറങ്ങളൊക്കെ ഒപ്പുന്നത്. അങ്ങനെ ഒപ്പി ഒപ്പി ഇതൊക്കെ ഒരു വഴിയായിട്ടുണ്ട്. എങ്കിലും അഴുക്കുണ്ടാവാത്ത രീതിയിൽ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ ബ്രഷിലേക്ക് ആ നിറം പിടിച്ചാൽ നമ്മുടെ നിറം ഈ വാട്ടർ കളറിനെ അത് ബാധിക്കും. അഴുക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യുമ്പോൾ പടം ഏകദേശം ഒരു വഴിയായി കിട്ടുന്നുണ്ട്. ഇത് മനസ്സിലായില്ലേ? വെറുതെ ഞാൻ സ്പ്രെഡ് ചെയ്തതാണ്, മോ ബ്രഷ് കൊണ്ടാണ്. ഇനി ഇതിനേക്കാൾ ചെറിയ ഒരു ബ്രഷ്, മോ ബ്രഷ് എന്റെ കാര്യം അകത്തെ പോർഷൻ. ഇവിടെ ഞാൻ ചെയ്യുന്ന വർക്കിലൊക്കെ ജലത്തെ വളരെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. നോക്കുക, വളരെ ലൈറ്റ്. ഈ യെല്ലോയുടെ കൂടെ ഞാനൊരു അല്പം സാപ്പ് ഗ്രീൻ ചെറുതായിട്ടൊന്ന് ചേർത്തു, ഒരു യെല്ലോ തന്നെ കൂടി നിൽക്കട്ടെ എന്ന് വെച്ചാൽ വെറും മഞ്ഞയാക്കി വെക്കണ്ട എന്ന് വെച്ചിട്ടാണ് നോക്കുക. അപ്പം ഈ മരത്തിൻ്റെ ഭാഗവും ഞാൻ ആദ്യമേ ഒന്ന് ഇവിടെ അധികം മേളിലോട്ട് പോകാതെ മുട്ടാതെ, അത് യെല്ലോ എന്ന് പറയുമ്പോൾ ഇത് ഗ്രീൻ ആയിക്കോളും കണ്ടോ, ബ്ലൂവിൽ യെല്ലോ വെക്കുമ്പോഴല്ലേ ഗ്രീൻ ആയിക്കോളും. പതുക്കെ ഒന്ന് അധികം വെള്ളത്തിലല്ലാതെ ഒന്ന് കൊണ്ടുവരികയാണ് കണ്ടോ. ഇവിടം വരെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇലകൾ കണ്ടിട്ടില്ലേ, നിറം കൂടിയും കുറഞ്ഞു, വെളിച്ചം വീണും വെളിച്ചം കുറഞ്ഞു അല്ലെ, ഇരുട്ടിലേക്ക് പോകുന്ന ഉള്ളിലെ ഇലകളൊക്കെ ഇരുട്ടിലേക്ക് പോകും. അവിടെയാണ് നമ്മൾ ശിഖരങ്ങൾ വരയ്ക്കേണ്ടത്. ഇരുട്ട് വരുന്ന ഭാഗത്ത് അത് ഉള്ളിലാണ് ശിഖരം തെളിയുന്നത്, പുറത്ത് ഇലച്ചാർത്തുകളാണ്. പുറത്തേക്ക് ഇലകൾക്ക് ലൈറ്റ് ഉണ്ടാവും അല്ലേ. ഇത്ര ഞാനിവിടെ ചെയ്തു.
കണ്ടോ, ആ നീലയും മഞ്ഞയുമായിട്ട് ചേർന്നപ്പോൾ ഒരു ഗ്രീൻ എഫക്റ്റ് വന്നു. ഇനി ഇത് മാത്രമാണോ വേണ്ടത്? അല്ല, ഇവിടുന്ന് കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡ് വേണം വേണ്ടേ? അപ്പം ഞാനതിലേക്കൊരല്പം പ്രഷ്യൻ ബ്ലൂവിനെ എടുത്തു. ഇതേ നോക്കൂ, വീണ്ടും ആ ഒരു പച്ച വന്നു. നമ്മൾ ഈ വെള്ളം എടുക്കുമ്പോൾ ആലോചിക്കേണ്ട രണ്ട് പാത്രം, രണ്ട് മഗ് എടുത്തു വെക്കുക. കാരണം ഒന്നിൽ ഫ്രഷായിട്ട് നമുക്ക് ഈ ബ്രഷ് മുക്കാനും മറ്റൊന്നിൽ നമ്മൾ ബ്രഷ് കഴുകാനുമായിട്ട്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെള്ളം അധികം മാറേണ്ടി വരില്ല. ഇപ്പം ഞാനിത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നോക്കൂ, നീലയും മഞ്ഞയും മാത്രം ചേർത്ത് കിട്ടിയ ഒരു പച്ചയാണ്. അതിനെ ഇവിടെ അപ്ലൈ ചെയ്യുന്നു. ഞാനിത് നിങ്ങളെ പഠിപ്പിക്കാൻ മാത്രം ചെയ്ത ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ഇത് പൂർണ്ണാർത്ഥത്തിൽ ഇതുപോലെ തന്നെയാണോ എല്ലാ ചിത്രകാരും ചോദിച്ചാൽ അല്ല, അവരുടേതായ ഒരുപാട് ശൈലികളുണ്ട്. വേറെ നിറങ്ങൾ ആഡ് ചെയ്യും, ഓറഞ്ചൊക്കെ ആഡ് ചെയ്യാൻ നമുക്ക് ഒരു പഴുത്ത ഇലയുടെ നിറമൊക്കെ വരുത്താം, ബ്രൗൺ അതായത് ബേൺസിനെ നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് നിറങ്ങൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. പറഞ്ഞ പോലെ റെഡ് അല്ലെങ്കിൽ ക്രിംസൺ പോലുള്ള നിറങ്ങളൊക്കെ ചെയ്താൽ വീണ്ടും കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള ഇത് കിട്ടും, ഗ്രീൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് നോക്കൂ, വളരെ ചെറുതായിട്ട് നമ്മളിതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് ഇതിനിടയ്ക്കൊക്കെ നമ്മളൊന്ന് കണ്ടു. വലിയ രസം ഇനി ശിഖരങ്ങളൊക്കെ വരുമ്പോൾ ഇത് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണം, നമ്മളത് സമയം എടുത്തിട്ടില്ലല്ലേ. ഇനി ഞാൻ ഇച്ചിരി ചെറിയ ബ്രഷ് കൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. നമുക്ക് വലിയ ബ്രഷ് കൊണ്ട് ചെയ്യാം, പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട രീതിയാണ് പറയുന്നത്. ഇനി കുറച്ചുകൂടെ ചെറിയ ബ്രഷ് നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബ്രഷുകൾ മാത്രം എടുക്കുക. ഞാൻ നേരത്തെ കുറച്ച് റെഡൊക്കെ കയറ്റി നമുക്ക് ഗ്രീനൊക്കെ ചെയ്യാം, നമുക്കത് നോക്കാം ആ വഴിയും കൂടെ. ഒരു കാര്യം എപ്പോഴും ചിന്തിക്കുക, നിങ്ങൾ ഫോളോ ചെയ്യുന്ന കാണുന്ന ചിത്രകാരന്മാരൊക്കെ അവർക്കൊരു തപസ്സിലൂടെയാണ് ഇത്തരത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്നോർത്ത് വിഷമിക്കേണ്ട, നിങ്ങൾക്കും സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അതിന് സാധിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു അഭിരുചി ഉണ്ടാവണം, അത് അനിവാര്യമാണ്. ഇത് നോക്കുക, കണ്ടോ, ഇവിടെ വേണമെങ്കിൽ ആ മഞ്ഞ നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് വേറെ രീതിയിലൊക്കെ ഈ ലാൻഡ് നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ഞാനിപ്പോൾ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. കണ്ടോ, കുറച്ചുകൂടെ ഞാൻ ബ്ലൂവും ഗ്രീനൂടെ ചേർത്തപ്പോൾ കിട്ടിയ കുറച്ചുകൂടെ ഡാർക്കാണ്. ഇപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ഡാർക്ക് കൊടുക്കാം, മനസ്സിലായല്ലോ, ഉള്ളിലെ ഭാഗം കാണിക്കാൻ വേണ്ടി. ബ്രൗണും ഒക്കെ ചേർക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ഇതൊന്നും ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. പച്ചയുടെ ടോണുകൾ മാത്രമേ ഞാനിവിടെ ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മിനിമം കളർ പഠിച്ചാൽ മതി തുടക്കക്കാർ. ഓക്കെ, ഇനി വേണേൽ കുറച്ചുകൂടെ കറുപ്പ് നിറം വരുത്താനായിട്ട് റെഡ് ചേർക്കാം കേട്ടോ, സ്കാർലറ്റ് നമുക്ക് ചേർത്താൽ നമുക്ക് കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള നിറം കിട്ടുന്നത്. ഇവിടെ ഞാൻ ഡാർക്ക് കൊടുക്കുകയാണ്, കണ്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഒരു ചെറിയ ഷെയ്ഡ് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കൈ തൊടാതെ വരയ്ക്കാനുള്ള പ്രാക്ടീസുകൾ നിങ്ങൾ ചെയ്യുക. നമ്മൾ അക്രലിക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈസലിലാണ് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈ ഈ പേപ്പർ സർഫസിൽ തൊടാതെ അത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടെ സംശയം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ചൊന്ന് ചെറുതാക്കിയത്. ഞാനിവിടെ അല്പം റെഡ് എടുത്ത് നോക്കുക, സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പോൾ എടുത്തിരുന്നത് കുറച്ചുകൂടെ ഡാർക്ക്, അല്പം റെഡ് കൂടെ ചേർത്തെടുത്താണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു സൈഡിൽ കൂടെ എല്ലായിടത്തും അല്ലേ, കണ്ടോ, ഇവിടെ 1 2 3 ടോണിലേക്കുള്ള നിറങ്ങൾ വരുന്നുണ്ടോ നിങ്ങൾ കണ്ടോ? അപ്പം 1 2 3 3 ലെയറുകൾ പോലെ ലൈറ്റ്, അതിൻ്റെ ഡാർക്ക്, അതിൻ്റെ ഡാർക്ക് ഉണ്ട്. ഇങ്ങനെ നമ്മൾ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ പഠിക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ പഠിക്കാം. എനിക്ക് തോന്നുന്നു ഞാൻ പെൻസിൽ ഡ്രോയിങ് ഒക്കെ ചെയ്തപ്പോൾ നിങ്ങളത് വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിലൂടെ നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് തെളിച്ചെടുക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമുക്കൊരു അല്പം ഷെയ്ഡൊക്കെ കൊടുക്കാം. ഇത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പേപ്പർ ഹാൻഡ് മെയ്ഡ് പേപ്പറാണ് കേട്ടോ. 300 GSM hand made പേപ്പറാണ്, കോൾഡ് പ്രസ്സാണ്. അപ്പോൾ ഇത് കൂടുതൽ പടരും, കുറച്ച് ഗ്രെയിൻസ് ഉണ്ട്. തുടക്കക്കാർക്ക് ഐവറി എന്നൊരു ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും ആമസോണിൽ നോക്കിയാൽ. ഫോർ വാട്ടർ കളറിന്ന് കൂടെ കൊടുക്കണം. ഐവറി തന്നെ പ്രിൻറ്റിങ്ങിനും മറ്റ് ചില ഡിസൈൻസിനൊക്കെ ആയിട്ട് വരുന്ന ഐവറി ഉണ്ട്, അതാവരുത്. വാട്ടർ കളറിലെ ഐവറി കുറച്ച് വ്യത്യാസമുണ്ട്. ഈ ഐവറി മേടിച്ചിട്ട് കുറേ പേർക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ, എനിക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇത്രയും ചെയ്തു. ബാക്ക്ഗ്രൗണ്ടിന് ഉണങ്ങാൻ സമയം വേണം. ഇപ്പം ഞാൻ തൽക്കാലം ഈ ഒരു വീടിനെ കുറിച്ച്, ഈ വീട് ചെയ്യാൻ പോവാണ്. ഈ വീടിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കും, ഇത്രയും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. ഇതൊന്ന് നോക്കിക്കോളൂ. ഇതിങ്ങനെ നമ്മൾ കണ്ടിട്ടാണ് അടുത്ത പോർഷൻ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ വീടിൻ്റെ മേൽക്കൂര ചെയ്യാൻ പോകുന്നത്. അത് ഞാനിപ്പോൾ എടുക്കുന്നത് ഇവിടെ അല്പം ഓറഞ്ച്. നമുക്കിപ്പം നേരത്തെ കളർ മിക്സ് ചെയ്തെടുക്കണമായിരുന്നു. ഇപ്പോൾ 18, 12, 18, 24, 36 ഇങ്ങനെയുള്ള കളർ ഷെയ്ഡുകൾ കിട്ടും. ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ നിങ്ങൾ അത്തരം കളറുകൾ പരമാവധി വാങ്ങിക്കുക. ഇനി 12 ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തുണ്ടാക്കാം. പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോഴത്തേക്ക് അദ്ദേഹം അവർ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കളറുകൾ കൂടുതലും. അതിനോട് അല്പം ഞാനൊരു ബ്രൗണൂടെ ചേർത്തു, അപ്പോൾ തെളിച്ചമുള്ള നിറങ്ങളാവട്ടെ എന്ന് കരുതി. നോക്കുക, ഇത്രയും ചെയ്തിട്ട് ഞാനിവിടെ ഇപ്പം നനയ്ക്കാതെയാണ് ചെയ്തത്. ഇനി ഞാൻ ചെയ്യുന്നത് ഇവിടെ ഇത്രയും വെച്ചുള്ളൂ. ഞാനിപ്പോൾ ബ്രഷിൽ അല്പം വെള്ളം തൊട്ടാണ് എടുത്തിരിക്കുന്നത്. നോക്കുക, ഇതിൽ വെള്ളം നിറച്ച് വാട്ടറുണ്ട്. ഇതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഈ സൈഡിൽ ഇങ്ങോട്ടൊന്നും കയറ്റി വലിക്കേണ്ട, അത് ഇപ്പതേ ഉള്ളൂ. ഈ വശത്ത് തന്നെ നമ്മളിങ്ങനെ വെള്ളം കൊണ്ട് വലിച്ചെടുക്കുകയാണ്. അതായത് ഇവിടെ നിന്നൊരു ലൈറ്റ് വീഴുന്നത് പോലെയാണ് ഇപ്പം നമുക്ക് തോന്നുന്നല്ലേ. നോക്കുക, നമുക്ക് കൂടുതലൂടെ നമുക്ക് അതിനോടൊന്ന് കണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പൊക്കിയെടുക്കാതെ തൊട്ടിട്ട് നമ്മൾ ഡ്രൈ ബ്രഷ് കൊണ്ട് ഇങ്ങനെയും ചെയ്യാം. നോക്കുക, ഇത് നമുക്ക് ഈ ഭാഗം, അപ്പം ഇതിനേക്കാൾ ഡാർക്ക് ആയിരിക്കണമല്ലോ ഇവിടെ അല്ലേ. അപ്പം ഞാനിവിടെ കുറച്ച് റെഡ് എടുത്ത് നോക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ഇനി ഞാൻ അല്പം ഒരു ഗ്രീൻ മിക്സ് ചെയ്ത് നോക്കാം. ഇത് ഇവിടുന്ന് എടുത്ത് നോക്കാം നമുക്ക്. നോക്കൂ, ഇതൊരു കറുപ്പ് നിറമായതുകൊണ്ടോ ഇങ്ങനെയും എടുക്കാം.
ജലചായത്തിൽ വൈറ്റും ബ്ലാക്കും ചേർക്കരുത് എന്നുള്ളതൊരു അലിഖിത നിയമമാണ്. എന്നാൽ പരിചയസമ്പന്നരായ ചിത്രകാരന്മാർ വളരെ കൃത്യമായിട്ട്, കാരണം അതിൻ്റെ ഒരു കാര്യത്തിൽ ഈ ജലത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ബ്ലാക്ക് ഒക്കെ ചേർത്ത് കൺട്രോൾ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ആ മുഴുവൻ നിറവും അത് കറുത്തു പോകും. അതായത് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുകയും അത് വല്ലാതെ ആകുകയും ചെയ്യും. എന്നാൽ നന്നായി Water Colour പരിശീലിച്ചിട്ടുള്ള ചിത്രകാരന്മാർ, പരിചയസമ്പന്നരായ ആൾക്കാർ, അവരുടെയൊക്കെ നിങ്ങൾ വർക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അവർ വൈറ്റൊക്കെ അത്യാവശ്യം ബ്ലാക്കൊക്കെ അത്യാവശ്യം ഇടങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് പക്ഷേ തുടക്കക്കാരനോട് പറഞ്ഞാൽ അത് മൊത്തം ഒരു പണിയായി തീരും. അതുകൊണ്ട് പരമാവധി നമ്മളങ്ങനെ പറയാറില്ല വൈറ്റും ബ്ലാക്കും വെക്കണം വെച്ചുകൊണ്ട് ഒരു എന്തെങ്കിലും പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനങ്ങനെ പരമാവധി ഇങ്ങനെ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് നമ്മളിതൊക്കെ ഒഴിവാക്കിയാണ് പഠിപ്പിക്കുന്നത്. നോക്കും, ഞാൻ പിന്നെ ഇവിടുന്നൊരു ലൈറ്റ് കളർ, ഇവിടെ കുറച്ച് ലൈറ്റ് വീഴുന്ന ഏരിയ ആയതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ തന്നെ ലൈറ്റ് കളർ എടുക്കുന്നത്. ഈ കളറൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇതിനകത്തൊരു ബേൺ സീനയുടെ ടോണുണ്ട്, അത് ബ്രൗണിലൊരു ടോണുണ്ട്. വളരെ ലൈറ്റായിട്ട് എടുക്കാം. നമുക്ക് അവിടെ അത്രയും ആ വൈറ്റ് വെട്ടിയ കാര്യം അറിയില്ല, തൊട്ടാൽ അവനിങ്ങ് പോരും. അതുകൊണ്ടാണ് അത് ഫുള്ള് ചെയ്യണമെന്നില്ല. ഏതെങ്കിലും ഒരു നിഴലിനെയൊക്കെ ബേസ് ചെയ്ത് ഇവിടുന്ന് ലൈറ്റ് ആകുമ്പോൾ ഇവിടെ ഒരു ഷെയ്ഡ് വന്ന് വീഴും കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ ഒരു ബേൺ സീൻ എടുത്തു, ഒരല്പം ബ്ലൂവിനെ ഞാൻ വെച്ച് നോക്കട്ടെ. എന്നിട്ട് റെഡ്, ഈ ഒരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കുകയാണ്. കുറച്ചുകൂടെ ബ്ലൂടെ ചിലപ്പോൾ ഒരു കുറച്ചുകൂടെ ഡാർക്ക് ഒരു ഷെയ്ഡ് വന്നു, അത് നമുക്ക് ഇത് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും രണ്ട് കളർ ടോണിൽ നിൽക്കും, ഒരുപോലെ കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആയി പോയില്ല. അപ്പോൾ ഇവിടെയാണ് കുറച്ച് ഷെയ്ഡ് വീഴുന്നത് എന്ന രീതിയിൽ, കാര്യം ഇത് കുറച്ച് ഇവിടെ ഈ മേൽക്കൂരിക്കൊണ്ട് കിടക്കുമ്പോൾ അവിടെ കുറച്ച് ഷെയ്ഡ് കൂടുന്നതായിട്ട് നമുക്ക് തോന്നും. ഇതൊക്കെ വെളിച്ചത്തിനെയും നിഴലിനെയും ആശ്രയിച്ചിരിക്കുന്നതാണ് കേട്ടോ. നോക്കുക, ഇങ്ങനെ ചെയ്തു. ഇനി നമുക്കിവിടെ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കാം. അത് വെള്ളം മാത്രമേ ഉള്ളൂ ഇതേ അരികത്ത് നിന്ന്. നമുക്ക് ഇത്രയും കളർ വേണ്ടെങ്കിൽ നമുക്ക് വെള്ളം നമുക്ക് ഈ ബ്രഷ് കൊടുത്ത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മാറ്റാം. നമുക്കിവിടെ ഒക്കെ ഒന്നുകൂടെ ടച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കുക. ജലഛായ ആയതുകൊണ്ട് ഇത് എഡിറ്റ് ചെയ്യാതെ ഞാൻ ചെയ്യുന്നത് കൊണ്ടും എനിക്കിനി മേളിലൊന്നും ഇപ്പം കയറി തൊടാൻ പറ്റില്ല, വെയിറ്റ് ചെയ്യേണ്ടി വരും. അതങ്ങനെ നിൽക്കട്ടെ കേട്ടോ. അടുത്ത നമുക്ക് ഷെയ്ഡ് ഒന്ന് ഉണങ്ങി കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഒന്ന് കൊടുക്കാം അല്ലേ. നമുക്ക് ഈ പതിപോലെ തന്നെ ബ്രൗൺ തന്നെ എടുക്കാം. ബ്രൗൺ ഞങ്ങൾ ബേൺ ചെയ്യാം. ഒരല്പം ഓറഞ്ചൂടെ ചേർത്തിട്ട് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചില ടെക്സ്ചറുകൾ വീഴും. നല്ലതാണ് Water Colour. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ പല്ലം ചെയ്യുമ്പോൾ? അതങ്ങനെയാണ്. അത് കുറച്ച് നമ്മൾ വെള്ളം കുറച്ച് അതിങ്ങനെ ചെയ്ത് അതൊരു പരിചയമാണ്, വർക്ക് ചെയ്ത് വരുന്നൊരു ഒരു ഇഷ്ടങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ശ്രമിക്കുക, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ നമ്മുടെ കൈ വന്നോളും. ഞാനൊരല്പം ഡാർക്ക് ഇവിടെ കൊടുത്തു. ഇനി ഞാനിതിന് മേലെ അല്പം യെല്ലോയും കൂടെ ചേർത്തിട്ട് ഇവരെ ഒന്ന് ഒരു ലൈറ്റ് ആക്കിയാണ്. എന്നാൽ കണ്ടോ, ലൈറ്റ് കൂടെ വെച്ചാൽ കുറച്ച് പുല്ലൊക്കെ നിൽക്കുന്ന പോലെ ഒന്ന് കൊടുത്തിട്ട്, എന്നാലും നമുക്ക് ഈ ഭാഗത്ത് വേണ്ടത് പിന്നെ ബ്രൗണിൻ്റെ ടോണോടാണ്. കാരണം ഒരു സ്ഥലമായിട്ട് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ നിറങ്ങളെ കുറയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് മിക്സിംഗ് ഒന്നും വേണ്ട. ഇപ്പോൾ നിറങ്ങളെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്, പകരം ഇത് ചെയ്യേണ്ട രീതിയെക്കുറിച്ചാണ് നോക്കാം. നമുക്ക് വിളിച്ച് യെല്ലോ കൊടുത്തിട്ട് ലൈറ്റ് ഇങ്ങനെ നിൽക്കട്ടല്ലേ. നമുക്ക് ഏകദേശം ഇത് ഇത്രയും ചെയ്താൽ മതി എന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരുപാട് സമയം കളയാതെ നിങ്ങൾക്ക് ഇത്രയും പ്രാക്ടീസ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് വരുന്ന സമയങ്ങളിൽ ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് Water Colour ആർട്ടിസ്റ്റുമാർ നന്നായിട്ട് ചെയ്യുന്നതുകൊണ്ടൊക്കെ കണ്ട് നിങ്ങൾ കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ പഠിക്കാൻ അവിടേക്കും പോകാം. മാത്രമല്ല ക്രമാനുഗതമായിട്ട് നമ്മുടെ ക്ലാസ്സിലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഡ്രോയിങ്ങുകൾ വരും, ഉറപ്പായിട്ട് നമ്മളത് ചെയ്തിരിക്കും. പക്ഷേ ഇപ്പം തുടക്കക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം എടുക്കുന്നതുകൊണ്ട് അപ്പം അതൊന്നും നിങ്ങൾ ജലച്ചായം കുറച്ചായി കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. നമ്മൾ അങ്ങനെ ആയിരുന്നല്ലോ രേഖാചിത്രങ്ങൾ ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടി വരച്ചു, പിന്നീട് കുറച്ച് ഡീറ്റെയിലൊക്കെ വരച്ചു പോയി. നോക്കുക, ഇവിടെ ഒരു തീരമാണ്, ഇവിടെ ജലമാണ്. ഇങ്ങോട്ടൊക്കെ കടന്നാൽ സമയം പോകുന്നു, ഞാനിത് നിർത്തി. പക്ഷേ ഈ സൈഡിലൊക്കെ ഇവിടെ താഴ്ന്നു നിൽക്കുന്നതിന് വേണ്ടി കുറച്ച് നമ്മൾ ഡീറ്റെയിൽ കൊടുക്കുക. ഇവിടെ പച്ചയാണെങ്കിൽ ഈ സൈഡിൽ കൊണ്ടുവരുമ്പോൾ ഇച്ചിരി ഡാർക്ക് കൊടുക്കുക. അതെ, ഡാർക്ക് കൊടുക്കുക എന്ത് പറ്റുതേ കണ്ടോ, ഈ എഡ്ജ് താഴെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ കയറ്റി ഇറക്കങ്ങളൊക്കെ ഒരുപോലല്ലോ ലാൻഡ് ഉയർന്നും താഴ്ന്നു നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇടയ്ക്ക് ഷെയ്ഡൊക്കെ ഇട്ട് കൊടുക്കും, ഒരു നിഴൽ പോലെ ഒരു കണ്ടോ ഇങ്ങനെ പല രീതി. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ വരും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ ചെറുതായിട്ട് ഉണങ്ങിയിട്ടില്ലെങ്കിൽ കുറച്ച് ലൈൻസ് ഒക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ എന്തായാലും 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് ബാക്കി ചെയ്തിട്ടു. ഇവിടെ ശിഖരങ്ങൾ വരയ്ക്കണം കണ്ടു, ഇവിടെ ഒന്നും ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് ശിഖരങ്ങൾ വരയ്ക്കാൻ പറ്റുന്നില്ല. ഞാനിത് കുറച്ച് സമയം ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ചെയ്യുക, കാര്യം അത്രേ ചെയ്യുന്നുള്ളൂ. ഒന്ന് ഉണങ്ങിയിട്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കളർ എടുത്ത് വെക്കാൻ പറ്റും. നോക്കാം, എന്തായാലും ഞാൻ ഇതിൻ്റെ മേളിൽ അല്പം ബ്ലാക്ക് ചേർത്തിട്ട് ഇത് വരയ്ക്കും ഡ്രൈ ആയിട്ട്. കാരണം മറ്റ് നിറങ്ങളൊക്കെ വെച്ചാൽ അലിഞ്ഞു പോകും. ഡ്രൈ ആയിട്ടെങ്കിൽ പടരാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഗ്രീനും റെഡും ബ്ലൂവും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ, സോറി യെല്ലോയും ബ്ലൂവും റെഡും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് കളർ കിട്ടും. ബ്രൗൺ ചേർക്കാം, കുറേ സങ്കേതങ്ങളുണ്ട് നമുക്ക്. തൽക്കാലം ഞാൻ പെട്ടെന്ന് തീർക്കാനായിട്ട് അല്പം ഒരു ബ്ലാക്ക് ചേർത്തിട്ടൊരു ലൈൻ ഇടുകയാണ് പടരാത്ത രീതിയിൽ. ഏതായാലും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങട്ടെ.
അപ്പോൾ ബ്ലാക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ ബ്ലാക്ക് കാണുന്നില്ല. ഞാൻ നേരത്തെ എടുത്ത് മാറ്റിയെടുപ്പ് എവിടാന്നറിയില്ല. അപ്പം നോക്കട്ടെ. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് blue, yellow, red, Prussian blue ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നനവ് കൂടുതലായതുകൊണ്ട് പടരാനൊരു സാധ്യതയുണ്ട്. കാരണം ഞാൻ ലൈവ് അങ്ങ് ചെയ്ത് പോകുന്നതാണ്, അല്ല ഒറ്റ സ്ട്രെച്ചിന് ചെയ്ത് പോകുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പേടി. കുറച്ച് ഉണങ്ങാൻ സമയം കൊടുത്താൽ പറ്റും. പക്ഷേ എനിക്ക് വേറെ ക്ലാസ്സുകൾ കൂടെ ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് നിങ്ങളെ പഠിപ്പിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഒരു കുറച്ച് ചെറിയ ബ്രഷാണ് ഇത് കേട്ടോ. റിഗർ ബ്രഷ് എന്ന് പറയുന്നത് നമുക്ക് ബ്രഷ്ലെസ് ഇതിൻ്റെ ഈ തുമ്പ് നീണ്ട ബ്രഷ്, ലോങ് ബ്രഷുകൾ കിട്ടും. അതൊക്കെ ശിഖരങ്ങളൊക്കെ വരയ്ക്കാൻ നല്ലതാണ്. അല്ലെങ്കിൽ ലോങ് ഹെയർ ബ്രഷുകൾ നിങ്ങൾ ആമസോണിൽ നിന്നോ മറ്റോ വാങ്ങിക്കുക. ഞാൻ പ്രൊഡക്റ്റ് ലിങ്കുകൾ കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞെങ്കിലും കൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ മേടിക്കുന്ന നമുക്കിപ്പോൾ കിട്ടാവുന്ന കുറച്ച് ലാഭത്തിൽ നല്ല വലിയ വിലയില്ലാത്ത എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള നിറങ്ങൾ ക്യാമൽ എന്ന കമ്പനിയുടെയാണ്. ക്യാമൽ നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ സ്റ്റുഡൻസ് ക്വാളിറ്റി ഒന്നും വാങ്ങിക്കരുത്. കഴിവതും ആർട്ടിസ്റ്റ് ക്വാളിറ്റികളുള്ള ഇത് തന്നെ Water Colour തന്നെ വാങ്ങിക്കുക കേട്ടോ. പട്ടിയൊരു പശ്ചാത്തല സംഗീതം തരുന്നുണ്ട്, കാര്യമൊക്കെ കണ്ട കേൾക്കാത്ത പോലെ ഇരിക്കാം നമുക്ക് കണ്ടോ. എന്തായാലും എടുത്താൽ ഇവിടെ കുറച്ചൊരു ഡാർക്ക് കൊടുക്കാം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു വാതിലിൻ്റെ ഭാഗം കൊടുക്കാം അല്ലേ. ഈ ആർട്ടിസ്റ്റുമാർക്ക് മിക്കവാറും അവർ ഏതൊക്കെ കളർ വെച്ച് വെച്ചാൽ പോകുന്നതെന്ന് മിക്കവാറും പറയത്തില്ല. ചെയ്യുമ്പോൾ ഒറ്റ മൂഡിലങ്ങ് പോകും. കാരണം പറയാൻ പറ്റില്ല. നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു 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 ഫീലങ്ങ് ചെയ്ത് പോകുന്ന ഒരു വികാരമാണ് വർക്ക്. അപ്പോൾ പലപ്പോഴും ഞാനിപ്പോൾ ഇത്രയും കളറെടുത്ത് ഇങ്ങനെ വെച്ചു എന്നൊന്നും അവർക്ക് പറയാൻ സാധിക്കണമെന്നില്ല. കാര്യം അത് അത്ര ഒരു മുഴുകിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നല്ല വർക്കുകൾ വരുമ്പോൾ ഏത് കളറാണ് മിക്സ് ചെയ്യുന്നത് പോലും നമുക്കറിയില്ല. കാര്യം ആ സമയത്തൊരു വല്ലാത്തൊരു ആനന്ദമാണ് ഓരോ ചിത്രകാരും അനുഭവിക്കുന്നത്. ചിത്രകല നന്നായിട്ട് ചെയ്യുന്നവർക്കറിയാം, അവരതിലൊരു വളരെ വളരെ സന്തോഷമാണ്. നിങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുക മാത്രമല്ല, അവരാ ഇഷ്ടം അറിയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള ഒരുപാട് ചിത്രകാരന്മാർ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം അവരനുഭവിക്കുന്നൊരു ആനന്ദം. അല്ലാതെ വെറുതെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമല്ല ഈ ചിത്രകല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കലാകാരൻ്റെ മനസ്സെപ്പോഴും വളരെ സോഫ്റ്റും വളരെ ഒരു ചിത്രം കൊണ്ട് വിരിയുന്ന പൂവ് പോലെ മനോഹരമാകുന്നത്. കുറച്ച് വൈകാരികത കൂടുതലായിരിക്കും, പ്രതികരണമൊക്കെ വളരെ കൂടുതലായിരിക്കും. കാര്യം അവരങ്ങനെയാണ്.
വളരെ ഹൃദ്യമായിട്ട് പെരുമാറുകയും അല്ലെങ്കിൽ പെട്ടെന്ന് ഓരോ വൈകാരിക വിക്ഷോഭങ്ങളിൽ പെടുകയും ചെയ്യുന്ന പേരാണ് കൂടുതലും എനിക്കറിയാവുന്ന ചിത്രകാരന്മാർ. പൊതുവെ ശുദ്ധരായിരിക്കും. ഞാനൊരു ചിത്രകല ഉപാസകൻ കൂടി ആയതുകൊണ്ട് പറയുകയാണ്, നമ്മുടെ സ്വാനുഭവത്തിൽ നിന്നുകൂടി പറയുകയാണ്. നമുക്ക് വളരെ പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളും മനസ്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പരിധിയിലേറെ ഞാനതിൽ നിന്നൊക്കെ മുക്തനാണ് ബാഹ്യഭാവങ്ങളിൽ എങ്കിൽ കൂടിയും ചില കാഴ്ചകളൊക്കെ നമ്മളെ വല്ലാതെ സങ്കടപ്പെടുത്തും. വഴിയിൽ വിശന്നിരിക്കുന്ന മൃഗങ്ങളും പട്ടികളും പൂച്ചകളും ഒക്കെ കാണുമ്പോഴൊക്കെ നമുക്കൊരു വിഷമം തോന്നും, കഷ്ടം എന്നൊക്കെ വിചാരിക്കും. കടന്നു പോകാൻ പറ്റില്ലൊന്നും കാണാതെ. നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെപ്പോഴൊരു ആർദ്രത ഉണ്ടാവണമെന്നാണ്. കാര്യം നമ്മൾ ഈ ഭൂമിയിൽ കുറച്ച് കാലം ഒരു വിരുന്നുകാരാണ്. ആ സമയത്ത് ആരെ അധികം ഒന്നും വിമർശിക്കാതെ, തോൽപ്പിക്കാൻ നോക്കാതെ, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ വാദിച്ച് ഞാൻ വലുതാണെന്ന് പ്രകടിപ്പിക്കാൻ നിൽക്കാതെ അങ്ങോട്ട് കടന്നു പോവുക, ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് മറ്റുള്ളവർക്ക് എത്രമാത്രം ഗുണകരമാകുന്നു എങ്കിൽ അത് സന്തോഷിക്കുക. അങ്ങനെ ആവട്ടെ നമ്മുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയുമെന്ന് കരുതിയിട്ടാണ് നമ്മളിത് പറയുന്നത്. കാരണം ജീവിതത്തിൻ്റെ നിസ്സാരത എന്തെന്നൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈ നിമിഷങ്ങളിൽ മാത്രമേ നമുക്ക് സന്തോഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ അങ്ങനെ ഒരു ചില കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്രയും മാത്രം ചെയ്തുകൊണ്ട് ഞാൻ ഈ ചെയ്ത ചെറിയ വർക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതി നിങ്ങൾ വർക്ക് ചെയ്ത് അയക്കുക. എല്ലാവർക്കും ഒരുപാട് നന്മകളായിരുന്നു. അപ്പോൾ അടുത്ത ചിത്രമായി നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് ഇഷ്ടം.